ഇന്ന് രാവിലെ പോരുവഴി പഞ്ചായത്ത് 8-ാം വാർഡിൽ കാട്ടുപന്നിയെ തുരത്താൻ സ്ഥാപിച്ച വൈദ്യുതി കെണിയിൽ നിന്നും ഷോക്കേറ്റ് ഗൃഹനാഥൻ മരണപ്പെട്ടിരുന്നു. അവിടെ പോലീസിൻ്റെയും അതുപോലെ തന്നെ ഫോറൻസിക്കിൻ്റെയും സംയുക്ത പരിശോധന നടക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്.
ആ 240 ഡയറക്റ്റ് നമ്മുടെ ബോഡിയിലേക്ക് പോകാം.
സാർ, ഇത് 10 വോൾട്ടാണ്.
15 വോൾട്ട്, 10 വോൾട്ട്, 15 വോൾട്ടാ ഇലക്ട്രിക് ഫെൻസിങ്.
10 വോൾട്ടാണ് ഈ ഫെൻസിങ്.
ഇത് ആന ഓടിക്കാൻ ഇട്ടേക്കുന്ന ഫെൻസിങ്. അത് വെച്ചിട്ട് അങ്ങനെ പിന്നെ ഇത് കട്ട് ചെയ്തെടുക്കണം, ഇല്ല പ്ലെയർ അത് പ്ലെയർ
എടുക്കാം. ഇപ്പോൾ പോരുവഴി 8-ാം വാർഡ്
കവറിനകത്താക്കി തൽക്കാലം എടുക്കാം. പക്ഷെ കവറിനകത്ത് പൊതിയണ്ട.
ഹാജരാക്കി തന്നത് നിങ്ങളോട് കാണിച്ചാൽ
നമുക്ക് കോട്ടൺ ഇതുണ്ടല്ലോ, കോട്ടൺ ഗ്ലോസ് രണ്ടായിട്ട് ഇട്ടിട്ട് അതിൽ
കണിയാകുഴി ഏലയിലാണ് ഗൃഹനാഥനെ ഷോക്കേറ്റ് മരിച്ച നിലയിൽ നിന്ന് കണ്ടെത്തിയത്.
ഞാൻ
അമ്പലത്തുംഭാഗം ചിറയിൽ വീട്ടിൽ 52 വയസ്സുള്ള സോമനാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെ വീടിനടുത്തുള്ള കണിയാകുഴി ഏലയിൽ മരിച്ചു കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇദ്ദേഹം ഇന്നലെ രാത്രിയിൽ വീട്ടിലെത്തിയിരുന്നില്ല. വൈകിട്ട് 7 വരെ ഇദ്ദേഹത്തെ ഈ സമീപത്ത് പ്രദേശവാസികളായ ആളുകൾ കണ്ടിരുന്നു.
നമ്മളെ പ്രസൻസിൽ നമ്മൾ സീൻ ഓഫ് ഒക്കറൻസ് എന്നുള്ളത്
രാവിലെ ഭാര്യ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങവെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരാളെ ശൂരനാട് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അപ്പോൾ കാട്ട് പന്നി ശല്യത്തിന് ഒരു മനുഷ്യ രക്തസാക്ഷി പോരുവഴിയിൽ നിന്നുമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി. കാരണം കാട്ടുപന്നി ശല്യം രൂക്ഷമായതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു കെണി സ്ഥാപിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതറിയാതെ ഇവിടെ എത്തിയിട്ട് ഇതിൻ്റെ സാഹചര്യത്തിലാകാം ഇദ്ദേഹം ഷോക്കേറ്റ് മരണപ്പെട്ടതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും അവിടെയൊക്കെ തന്നെ ഇപ്പോൾ ശൂരനാട് പോലീസിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ പരിശോധന നടക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്.
അങ്ങ് പോയേക്കുവാ.
ഇതിൻ്റെ ഈ ചെമ്പ് കമ്പി ഇതുവഴി കടന്നു പോയിരിക്കുന്നതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് ഇതുവഴിയാണ് ഈ ചെമ്പ് കമ്പി കടന്നു പോയിരിക്കുന്നത്.
ആ അല്ലേ, വാ, നീ വന്നോ.
ഇവിടെ ഇപ്പം പോലീസും ഫോറൻസിക് സംഘവും പരിശോധന നടത്തുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചു കൊണ്ടിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട ഒരാളെ ശൂരനാട് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ ചെമ്പ്
നിങ്ങൾക്ക് ചാടുന്നില്ല, നിങ്ങളൊക്കെ ചാടിക്കുന്നു. ഞങ്ങൾ വലിയ ആട്ട ചാടും, ചെറിയ ആട്ടമൊന്നും ഞങ്ങൾ ചാടും.
കമ്പിയാണിപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചേട്ടാ, നമുക്ക് അവിടെ ആ കമ്പി വന്നില്ലേ?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇത് വീഡിയോ എടുക്കാതിരിക്കുന്നില്ലേ നല്ലത്.
അപ്പോൾ ഈ ചെമ്പ് കമ്പിയാണ് ഇതുവഴി ഇങ്ങനെ പോയിരിക്കുന്ന നമുക്ക് ദൃശ്യങ്ങളിലൂടെ കാണാവുന്നതാണ്. ഇതാണ് ഈ ചെമ്പ് കമ്പി.
ഇതിന് ഒരുപാട് ദൂരമുണ്ട്.
ഇതുവഴി ഇങ്ങനെ പോയി ഇവിടെയാണത് കടത്തിവിട്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് കാണാതെ ഇതിലേക്ക് വന്ന് ടച്ച് ചെയ്താകാം ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഈ സംഭവത്തിന്, അതായത് ഈ കാട്ടുപന്നി ശല്യത്തിന് പോരുവഴിയിൽ നിന്നും ഒരു രക്തസാക്ഷി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. പോരുവഴി പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ കാട്ടുപന്നിയെ പിടികൂടാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടന്നിരുന്നു. പക്ഷേ കാട്ടുപന്നിയെ മാത്രം പിടികൂടാൻ പലപ്പോഴും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഒന്നിലധികം പ്രാവശ്യം ഇങ്ങനെ കെണിയിലും മറ്റുമൊക്കെ വീണ കാട്ടുപന്നികളെ വെടിവെച്ച് പിടികൂടാൻ സാധിച്ചു എന്നുള്ളതിനപ്പുറത്തേക്ക് കാട്ടുപന്നി ശല്യം ശാശ്വതമായി പരിഹരിക്കുന്നതിനുള്ള നടപടികൾ ആലോചിച്ചുവെങ്കിലും പക്ഷേ അത് നടപ്പിലായില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ. അതിന് ഒരു രക്തസാക്ഷി ഇവിടെ നിന്നും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ സമയം ഇവിടെ നിന്നും ലഭിക്കുന്ന വിവരം. ഏകദേശം ഈ ഭാഗത്താണ് അദ്ദേഹം മരണപ്പെട്ട് കിടന്നത്. ഇപ്പം മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുണ്ട്. സാറേ, പാരിപ്പള്ളിയിലാണോ കൊണ്ടുപോയത്? പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കാണ് മൃതദേഹം മാറ്റിയിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെയും ഫോറൻസിക്കിൻ്റെയും പരിശോധനയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്പലത്തുഭാഗം ചിറയിൽ വീട്ടിൽ സോമനാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെ വീടിനടുത്തുള്ള കണിയാകുഴി ഏലായിൽ മരിച്ചു കിടക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. അദ്ദേഹം ഇന്നലെ രാത്രി വീട്ടിലെത്തിയിരുന്നില്ല. വൈകിട്ട് 7 വരെ അദ്ദേഹത്തെ പ്രദേശവാസികൾ കണ്ടിരുന്നു.
എങ്ങോട്ടാ മൊത്തം എടുക്കണ്ടേ?
ഇന്ന് രാവിലെ ഭാര്യ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങിയവയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട ഒരാളെ ശൂരനാട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാട്ടുപന്നി ശല്യം രൂക്ഷമായ ഏലയാണ് കണിയാകുഴി. ഇതിലെ പന്നിയെ തുരത്താൻ കൃഷിയിടത്തിന് ചുറ്റുമായി സ്ഥാപിച്ച കമ്പിവേലിയിൽ വൈദ്യുതി കടത്തിവിട്ടിരുന്നതായും ഇതിൽ തട്ടി ഷോക്കേറ്റാണ് മരണമെന്നുമാണ് ഒരു പ്രാഥമിക നിഗമനം. സംഭവസ്ഥലത്ത് ഇപ്പോൾ ഫോറൻസിക്കിൻ്റെയും പോലീസിൻ്റെയും നേതൃത്വത്തിൽ സംയുക്ത പരിശോധന നടക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി
അപ്പം ഞാൻ വന്ന സൈറ്റിൽ നിൽക്കുക. പറ.
പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്.
പോകുന്നത് അത് മതി. പിന്നെ ബ്ലഡ് എടുക്കട്ടെ. ബ്ലഡ് അവിടെ ഉണ്ട്.
ഇന്ന് രാവിലെയാണ് അമ്പലത്തുഭാഗം ചിറയിൽ വീട്ടിൽ സോമൻ എന്നയാളെ ഇവിടെ കണിയാകുഴി ഏലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ നേതൃത്വത്തിൽ പോലീസിൻ്റെയും ഫോറൻസിക്കിൻ്റെയും പരിശോധന ഇവിടെ നടക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. നീളത്തിൽ ചെമ്പുകമ്പി കടത്തിവിട്ട് അതിലൂടെ വൈദ്യുതി പ്രവഹിപ്പിച്ചാണ് പന്നിശല്യം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും ഒരു ആളുടെ ജീവൻ കാട്ടുപന്നിയുടെ ശല്യത്തിൽ നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ സമയം മനസ്സിലാക്കാൻ കഴിയുന്നത്. ദാരുണമായൊരു സംഭവമാണ് ഇവിടെ നടന്നത്. കാട്ടുപന്നിയെ തുരത്താൻ വേണ്ടി വെച്ച കെണിയിൽ കുടുങ്ങി ഷോക്കേറ്റ് ഗൃഹനാഥൻ മരണപ്പെടുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായിരുന്നാലും വലിയ അപകടം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ദാരുണമായ സംഭവം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് ഫോറൻസിക് വിദഗ്ധർ സാമ്പിളുകളും മറ്റും ശേഖരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്.
ശൂരനാട് പോലീസിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പരിശോധന ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കാട്ടുപന്നിയുടെ കെണിയിൽ, കാട്ടുപന്നിയെ കുടുക്കാൻ വെച്ച കെണിയിൽ കുടുങ്ങിയാണ് ഗൃഹനാഥന് ദാരുണമായ അന്ത്യം സംഭവിച്ചത്. ഇവിടെ കാട്ടുപന്നി ശല്യം പ്രദേശത്ത് രൂക്ഷമാണ്. പോരൂരിയുടെ വിവിധ ഭാഗങ്ങളിൽ രൂക്ഷമാണ്. ഇതിനെ പിടികൂടുന്നതിനുള്ള ശ്രമങ്ങൾ പല തവണ നടത്തിയെങ്കിലും ഒന്നും ഫലവത്തായില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കർഷകർ സ്വന്തം നിലയിൽ ചെയ്ത ഒരു നടക്കുന്നതൊക്കെ ചെയ്യാൻ
ആ അതൊക്കെ കാണിക്കാം.
നല്ല ദിവസം ദൃശ്യങ്ങളാണ് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചെമ്പുകമ്പി വഴി കടന്നു പോയിരിക്കുന്നത് നമുക്ക് ഇതാണ് ഈ ചെമ്പുകമ്പി. ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ കടന്നു പോവുകയാണ്. ഇതിൽ തട്ടിയാണ് ഇദ്ദേഹത്തിന് ഷോക്കേറ്റതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൃഷിസ്ഥലത്ത് കാട്ടുപന്നിയെ കുടുക്കാൻ വേണ്ടിയിട്ട് സ്ഥാപിച്ച കെണിയിലാണ് ഗൃഹനാഥനെ ഷോക്കേറ്റ് മരിക്കുന്നൊരു ദാരുണ സംഭവം നടന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെയാണ് ഇപ്പോൾ ഫോറൻസിക്കിൻ്റെയും അതുപോലെ തന്നെ പോലീസിൻ്റെയും നേതൃത്വത്തിൽ സംയുക്ത പരിശോധന നടക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട ഒരാളെ ശൂരനാട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.